എല്ലാവർക്കും നമസ്കാരം. Life talks by A ജെയുടെ let's learn to speak Marathi എന്ന പരമ്പരയിലേക്ക് വീണ്ടും സ്വാഗതം. Malayalam ത്തിൽ ആണ് എന്ന വാക്ക് നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്ക് പത്ത് വയസ്സാണ്, ഞാനൊരു വിദ്യാർത്ഥിയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ആണ് എന്ന വാക്ക് ഉപയോഗിച്ചും കൊണ്ട്. ഇതേപോലെ തന്നെ Marathi യിൽ ആണ് എന്ന് പറയാൻ വേണ്ടി അഞ്ച് വാക്കുകളാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറ്. ഈ വാക്കുകൾ നമ്മൾ എന്തിനെക്കുറിച്ചിട്ടാണോ സംസാരിക്കുന്നത് അതിൻ്റെ ജെൻഡർ അനുസരിച്ചിട്ടും അതിൻ്റെ ടൈപ്പ് അനുസരിച്ചിട്ടും, എന്ന് പറഞ്ഞാൽ അത് സിംഗുലർ നൗണാണോ പ്ലൂറൽ നൗണാണോ എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് ഈ അഞ്ച് വാക്കുകളിൽ നിന്ന് ഒരു വാക്ക് നമ്മൾ ആണ് എന്ന അർത്ഥം വരാൻ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ അഞ്ച് വാക്കുകളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ആണ് എന്ന അർത്ഥം വരുന്ന Aahe, aahes, aahat, aahot, aahet എന്നീ അഞ്ച് വാക്കുകൾ കറക്റ്റായിട്ട് ഏത് സന്ദർഭത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ എക്സാമ്പിൾ എടുക്കാം. ഞാൻ പഠിക്കുകയാണ്. ഇത് Marathi യിൽ എങ്ങനെ പറയാം? മീ ശിക്കത്ത് Aahe. നമുക്കറിയാം പഠിക്കുക എന്നതിന് Marathi യിൽ ശിക്കണേ എന്നാണ് പറയുക. പഠിക്കുകയാണ് എന്നതിന് ശിക്കത്ത് Aahe എന്നാണ് പറയുക. ഇവിടെ Aahe എന്ന വാക്കാണ് ആണ് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ മീ, ഞാൻ, എന്നെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ സിംഗുലറാണ്, അപ്പോൾ Aahe എന്ന് വേണം വരാൻ. മീ ശിക്കത്ത് Aahe. അടുത്തത് ഞങ്ങൾ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാം? ആംഹി ശിക്കത്ത് aahot. ആംഹി ഞങ്ങൾ, ശിക്കത്ത് aahot പഠിക്കുകയാണ്. ഇവിടെയും ആണ് എന്നാണ് നമ്മൾ പറയുന്നത്. Malayalam ത്തിൽ ഒരു വാക്കേ ഉള്ളൂ. Marathi യിൽ Aahe എന്നല്ല ഈ സെൻറ്റൻസിൽ വരിക, aahot എന്നാണ് വരിക. കാരണം ആംഹി ഞങ്ങൾ എന്ന് എന്ന് പറഞ്ഞാൽ പ്ലൂറൽ നൗണാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരെ സൂചിപ്പിക്കുന്ന വാക്കാണ് ആംഹി. പക്ഷേ aahot എന്ന് തന്നെ ഉപയോഗിക്കാൻ കാരണം സ്വയത്തിനെ കുറിച്ചിട്ടാണ്. ആംഹി അല്ലെങ്കിൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് aahot എന്ന് വന്നത്. രണ്ടാമത്തെ കാരണം ഞങ്ങൾ അഥവാ ആംഹി എന്ന് പറഞ്ഞാൽ പ്ലൂറൽ നൗണാണ്, അപ്പോൾ aahot എന്ന് വേണം വരാൻ, ആണ് എന്ന് സൂചിപ്പിക്കാൻ. ഇനി നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ എന്നതിന് എന്താണ് വാക്ക്? ആപ്പൺ എന്നാണ് വാക്ക്. ആപ്പൺ ശിക്കത്ത് aahot. ഇവിടെയും aahot എന്നാണ് ആണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക്. സെയിം ആണ് കാരണം. കാരണം എന്താണ്? ആപ്പൺ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്, നമ്മൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ പ്ലൂറലാണ്. പിന്നെ അത് സ്വയത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, അതുകൊണ്ട് aahot എന്ന ആണ് ഉപയോഗിക്കേണ്ടത്.
ഇനി നീ പഠിക്കുകയാണ്. നീ എന്നത് ഒരു പുരുഷനാവാം അല്ലെങ്കിൽ സ്ത്രീയാവാം. നീ പഠിക്കുകയാണ് എന്ന് പറയുമ്പോൾ തൂ ശിഖത്ത് ആഹേസ് എന്ന് വേണം ഉപയോഗിക്കാൻ. ഇവിടെ ആണ് എന്ന് സൂചിപ്പിക്കാൻ ആഹേസ് എന്നാണ് പറയുക. ഒരാൾ വേറൊരാളോട് പറയുമ്പോൾ ആഹേസ് എന്നാണ് പറയുക. തൂ ശിഖത്ത് ആഹേസ്, നീ പഠിക്കുകയാണ്. ഇനി നിങ്ങൾ പഠിക്കുകയാണ്. ഇവിടെ നിങ്ങൾ എന്നത് റെസ്പെക്റ്റോട് കൂടി ഒരാളോട് സംസാരിക്കാൻ നേരത്ത് നമ്മൾ നിങ്ങൾ എന്ന് പറയാറുണ്ട് അല്ലേ? അങ്ങനെ ആവുമ്പോൾ ആ ആള് സിംഗുലറാണ്, ഒരാളേ ഉള്ളൂ. എന്നാലും നിങ്ങൾ എന്ന് പറയുമ്പോൾ തുമി എന്ന വാക്കാണ് ഉപയോഗിക്കുക. തുമി ശിഖത്ത് ആഹാത്ത്. അപ്പോൾ റെസ്പെക്റ്റ് കൊടുത്ത് ഒരാളോട് പറയാൻ നേരത്ത് ആണ് എന്ന് സൂചിപ്പിക്കാൻ ആഹാത്ത് എന്ന വാക്കാണ് വരിക. തുമി ശിഖത്ത് ആഹാത്ത്. ഇനി താങ്കൾ പഠിക്കുകയാണ് എന്ന് Malayalam ത്തിൽ പറയുന്നത് നമ്മൾ Marathi യിൽ എങ്ങനെ പറയാൻ പറ്റും? ആപ്പൺ ശിഖത്ത് ആഹാത്ത്. ഇവിടെയും താങ്കൾ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ താങ്കൾ പഠിക്കുകയാണ് എന്ന് Marathi യിൽ പറയുമ്പോൾ ആണ് എന്നർത്ഥം വരാൻ ആഹാത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കുക. അപ്പോൾ റെസ്പെക്റ്റ് കൊടുക്കാൻ നേരത്ത് ആണ് എന്ന് സൂചിപ്പിക്കാൻ ആഹാത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കുക. ആപ്പൺ ശിഖത്ത് ആഹാത്ത്. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, പ്ലൂരൽ നൗണാണ്. അവരോട് നിങ്ങൾ പഠിക്കുകയാണ് എന്ന് പറയാൻ നേരത്ത് Marathi യിൽ തുമി ശിഖത്ത് ആഹാത്ത് എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ റെസ്പെക്റ്റോട് കൂടി പറയുമ്പോഴും അല്ലെങ്കിൽ ബഹുവചനത്തിൽ പ്ലൂറൽ നൗണിൽ പറയുമ്പോഴും ആണ് എന്ന് സൂചിപ്പിക്കാൻ ആഹാത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഓക്കെ. ഇനി മൂന്നാമതൊരാളെക്കുറിച്ച് പറയാൻ നേരത്ത് എങ്ങനെയാണ് ആണ് എന്നർത്ഥം വരുന്ന വാക്കുകൾ ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. അവൻ പഠിക്കുകയാണ്, അതിന് തോ ശിഖത്ത് ആഹേ എന്ന് വേണം പറയാൻ. ഇവിടെ ആണ് എന്നർത്ഥം വരാൻ ആഹേ എന്ന വാക്കാണ് ഉപയോഗിക്കുക. തോ അവൻ, ശിഖത്ത് ആഹേ പഠിക്കുകയാണ്. തോ ശിഖത്ത് ആഹേ. അവൾ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാം? തി ശിഖത്ത് ആഹേ. അവൾ തി ശിഖത്ത് ആഹേ. ഇവിടെയും ആഹേ എന്ന വാക്കാണ് ആണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുക. തി ശിഖത്ത് ആഹേ. ഇനി സബ്ജക്റ്റ് ന്യൂട്ടർ ജെൻഡർ അല്ലെങ്കിൽ നപുൻസക് ലിംഗിൽപ്പെട്ടതാണെങ്കിൽ തേ ശിഖത്ത് ആഹേ എന്ന് വേണം പറയാൻ. അവിടെയും ആണ് എന്ന് സൂചിപ്പിക്കാൻ ആഹേ എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. തേ ശിഖത്ത് ആഹേ. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയാൻ നേരത്ത് അവർ പഠിക്കുകയാണ് എന്ന് പറയണമെങ്കിൽ ഈ അവർ എന്നത് ആൺകുട്ടികളെ സൂചിപ്പിക്കുകയാണെങ്കിൽ മാസ്കുലൈൻ ജെൻഡറിൽ തേ ശിക്കത്ത് ആഹേത്ത് എന്ന് വേണം പറയാൻ. ഇവിടെ ആണ് എന്ന് സൂചിപ്പിക്കാൻ ആഹേത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഫെമിനൈൻ ജെൻഡറിൽ പെട്ടിട്ടുള്ള നൗണാണെങ്കിൽ ത്യാ ശിക്കത്ത് ആഹേത്ത് എന്ന് പറഞ്ഞാൽ ഒരു പറ്റം പെൺകുട്ടികളോ സ്ത്രീകളോ പഠിക്കുകയാണ്, അവർ പഠിക്കുകയാണ് എന്ന് പറയാൻ ത്യാ ശിക്കത്ത് ആഹേത്ത്. ഇനി ന്യൂട്ടർ ജെൻഡർ ആണെങ്കിലോ തീ ശിക്കത്ത് ആഹേത്ത്. അപ്പോൾ തേ, ത്യാ, തീ ഇത് മൂന്നും സൂചിപ്പിക്കുന്നത് അവർ എന്ന വാക്കിനെയാണ്. പക്ഷേ ആ വാക്ക് കണ്ടാൽ അറിയാം നമുക്ക് ഇത് ഏത് നൗണാണ്. തേ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇത് ആണുങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ത്യാ എന്ന് കണ്ടാൽ പെൺകു പെണ്ണുങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. തീ എന്ന വാക്ക് കണ്ടാൽ അറിയാം ന്യൂട്ടർ ജെൻഡറിൽപ്പെട്ട ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആണ് എന്നർത്ഥം വരാൻ ഈ മൂന്ന് കേസിലും ആഹേത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളുടെ ഒരു സമ്മറിയാണ് ഞാനിവിടെ ഈ ബോർഡിൽ രണ്ട് കോളത്തിലായിട്ട് ഒരു ടേബിൾ ഫോമിൽ ഇട്ടിട്ടുള്ളത്. നമ്മൾ എന്താണ് ഇതുവരെ പഠിച്ചത്? Malayalam ത്തിൽ ആണ് എന്ന് പറയുന്ന ആ വാക്കിന് വേണ്ടിയിട്ട്, അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് Marathi യിൽ അഞ്ച് വാക്കുകളുണ്ട്. ഏതൊക്കെയാണ് ആ വാക്കുകൾ? Aahe, aahes, aahat, aahot, aahet. ഇങ്ങനെ അഞ്ച് വാക്കുകളുണ്ട്. ഏത് സന്ദർഭത്തിലാണ് ഈ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് എന്നതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് സന്ദർഭത്തിലാണ് അത് ഉപയോഗിക്കുക? നമ്മൾ എന്തിനെക്കുറിച്ചിട്ടാണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ജെൻഡർ അനുസരിച്ചിട്ടും ആ നൗണിൻ്റെ ഫോം അനുസരിച്ചിട്ടും, എന്ന് എന്ന് പറഞ്ഞാൽ അത് സിംഗുലർ നൗണാണോ പ്ലൂറൽ നൗണാണോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുമാണ് ഈ Aahe, aahes, aahat, aahot, aahet എന്ന ആണ് എന്ന് സൂചിപ്പിക്കുന്ന ഈ വാക്കുകളിൽ നിന്ന് ഒരു വാക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കൂ, മീ Aahe. Aahe എന്ന വാക്ക് ഏതൊക്കെ സന്ദർഭത്തിൽ ഉപയോഗിക്കാം? മീ, ഞാൻ എന്ന് സൂചിപ്പിക്കാൻ നേരത്ത് Aahe എന്ന് ഉപയോഗിക്കാം. പിന്നെ തോ Aahe, തീ Aahe, തേ Aahe. അപ്പോൾ Aahe എന്നത് എവിടെയൊക്കെ വരും? ഞാൻ, അവൻ, അവൾ, അത് എന്നീ സന്ദർഭങ്ങളിൽ ആണ് എന്ന് പറയാൻ Aahe എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഓക്കെ, ഇനി aahes എന്നത് എപ്പോഴാണ് ഉപയോഗിക്കുക? നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന നേരത്ത് നീ, നിങ്ങൾ എന്ന് ഉപയോഗിച്ച്, നീ എന്ന വാക്കുപയോഗിച്ച് സംസാരിക്കുമ്പോൾ aahes എന്ന് വരും. അതാണായാലും പെണ്ണായാലും നീ എന്നുപയോഗിക്കുമ്പോൾ തൂ aahes എന്ന് വരും. ഓക്കെ, ഇനി aahat എന്നത് എപ്പോൾ വരും? ഒരാൾ ഒരാൾക്ക് റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കാൻ നേരത്ത് ആഹാത്ത് എന്ന് വരും. തുംഹി ആഹാത്ത്. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരോട് പറയാൻ നേരത്തും നിങ്ങൾ ആണ് എന്ന് പറയാൻ, നിങ്ങൾ വായിക്കുകയാണ്, നിങ്ങൾ പഠിക്കുകയാണ്, നിങ്ങൾ കഴിക്കുകയാണ്, ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ആൾക്കാരോട് പറയാൻ നേരത്തും ആണ് എന്ന് പറയാൻ ആഹാത്ത് എന്ന് യൂസ് ചെയ്യും. ഓക്കെ, ഇനി ആഹോത്ത് എന്നെപ്പോഴാണ് യൂസ് ചെയ്യുക? നമ്മൾ സ്വയത്തിനെ കുറിച്ച് പറയാൻ നേരത്ത് ആഹോത്ത് യൂസ് ചെയ്യും. പക്ഷേ അവിടെ സ്വയം എന്നത് പ്ലൂറൽ നൗണിലായിരിക്കണം. ഓക്കെ, സിംഗുലർ നൗണിലായിരിക്കുമ്പോൾ മീ Aahe എന്നാണ് യൂസ് ചെയ്യുക. പക്ഷേ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പ്ലൂറലിൽ പറയാൻ നേരത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് നമ്മൾ, അപ്പോൾ ആമി ആഹോത്ത്, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന അർത്ഥം വരുന്ന വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആഹോത്ത് എന്ന് വേണം പറയാൻ, ആണ് എന്നർത്ഥം വരാൻ. ഓക്കെ, ഇനി ആഹേത്ത് എന്ന് എപ്പോഴാണ് ഉപയോഗിക്കുക? ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയാൻ നേരത്ത്, മൂന്നാമത് ഉള്ള ആൾക്കാരെ കുറിച്ച് അവർ എന്നർത്ഥം വരുന്ന വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആഹേത്ത് എന്ന് വേണം പറയാൻ. അവർ. അപ്പോൾ അവർ എന്നത് ആണുങ്ങളാണെങ്കിൽ തേ ആഹേത്ത്, അവർ എന്നത് പെണ്ണുങ്ങളാണെങ്കിൽ ത്യാ ആഹേത്ത്. അവർ എന്നത് മാസ് സോറി നപുൻസക് ലിംഗ് അഥവാ ന്യൂട്ടർ ജെൻഡറിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ തീ ആഹേത്ത്. മനസ്സിലായില്ലേ എങ്ങനെയാണ് ഓരോ സന്ദർഭം അനുസരിച്ചിട്ടും ആണ് എന്ന വാക്ക് മല Marathi യിൽ പറയുക എന്നത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Okay, until we see next time, happy living guys.